ഒരു വലിയ കാര്യമായിട്ടുള്ള ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ്, വളർത്തു മത്സ്യങ്ങളൊക്കെ നൽകുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ്. അപ്പോൾ Bihar ഇലാണ് മുഖ്യമന്ത്രി NitishKumar അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചു. അദ്ദേഹം ഉദ്ഘാടനം നിർവഹിച്ചങ്ങ് മാറി. പക്ഷെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് കണ്ടു നോക്കൂ. കാർത്തിക മഠത്തിലുണ്ട്. കാർത്തിക, ഈ ദൃശ്യങ്ങൾ കണ്ടാൽ വല്ലതും ആഘോഷത്തോടൊക്കെ അനുബന്ധിച്ച് മീൻപിടുത്ത മത്സരം നടത്തിയതാണോ എന്ന് തോന്നിപ്പോകും. ഇത് എനിക്ക് തോന്നുന്നു ആ ഔദ്യോഗിക വാഹനങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, എല്ലാവരും അതിൻ്റെ ചുമതലപ്പെട്ടവരൊക്കെ അവിടെ നിന്ന് പോയിട്ട് പോലും ഇല്ല എന്ന് തോന്നുന്നു. അതിനു മുൻപേ ഇത് ആളുകൾക്കറിയില്ല, ഇതൊരു ഉദ്ഘാടനം നടന്നതാണ്, ആളുകൾക്ക് ഇതിൻ്റെ വളർത്താനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാവാത്തവരാണോ?
ശരിയാണ് ദിവീഷേട്ടാ. അപ്പൊ നമ്മളെ രാജ്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. പക്ഷേ മറുവശത്ത് ചിന്തിക്കുമ്പോൾ ഇതുപോലെ നാണക്കേട് കൊണ്ട് ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്ന് പറയുന്നത് ശരിക്കും ഒരു വാസ്തവം തന്നെയാണ്. അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. Bihar ഇലെ സഹർസ എന്ന് പറയുന്ന ജില്ലയിൽ അമർപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് അവിടുത്തെ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി NitishKumar എത്തുകയാണ്. അപ്പൊ അവിടെ തന്നെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതായത് Bihar അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായി നടക്കുന്ന പലതരം ഇനീഷ്യേറ്റീവ്സ് പ്രദർശിപ്പിക്കുന്ന ഒരു എക്സിബിഷൻ. അപ്പൊ അത്തരത്തിൽ ആ എക്സിബിഷനിൽ ഒരെണ്ണമായിരുന്നു ഈ ബയോഫ്ലോക്ക് ടാങ്ക് എന്ന് പറയുന്ന ഒരു പദ്ധതി. അതായത് അവിടെയുള്ള ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് അവിടുത്തെ ലോക്കൽ ഫുഡ് പ്രൊഡക്ഷൻ വികസിപ്പിക്കാനായി അല്ലെങ്കിൽ ലോക്കൽ ഫുഡ് പ്രൊഡക്ഷന്റെ ഭാഗമായി നടത്തുന്ന ഒരു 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 സംഭവമാണ്. അതായത് ഈ മീനുകളെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ബയോഫ്ലോക്ക് ടാങ്ക് എന്ന് പറയുന്ന ഈ പറയുന്ന ഈ സംഭവം. അതായത് ഒരു അറേഞ്ച്മെന്റ് ആണ്. അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി NitishKumar വരുന്നു. അപ്പൊ ആദ്യത്തെ ബാച്ച് ഓഫ് മീനുകളെ അദ്ദേഹം തുറന്നു വിടുകയാണ്. ഈ ഫിഷ് ടാങ്കിലേക്ക് തുറന്നു വിട്ട് അദ്ദേഹം മടങ്ങിയ ഉടനെ, നേരത്തെ തുടക്കത്തിൽ തത്സമയത്തിന്റെ തുടക്കത്തിൽ ഏട്ടൻ പറഞ്ഞല്ലോ, അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് എല്ലാ ആളുകളെല്ലാരും കൂടെ ഓടിച്ചാടി വന്ന് ആ ഫിഷ് ടാങ്കിലേക്ക് ഇറങ്ങുകയും ആ മീനുകളെല്ലാം ലിറ്ററലി മോഷ്ടിച്ച് ലൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. എന്താണ് ഈ ഒരു പദ്ധതി എന്ന് എനിക്ക് അവിടെയുള്ള ആളുകൾക്ക് ഒരു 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 ബോധവും ഇല്ല. എന്തിനാണ് ഈ ഒരു പദ്ധതി, അല്ലെങ്കിൽ എന്തിനാണ് ഈ ഒരു മീനുകളെ ഈ ഒരു ടാങ്കിലേക്ക് തുറന്നു വിട്ടത് എന്നുള്ള ഒരു ബോധവും ഇല്ലാതെ, ഒന്നും ആലോചിക്കുക പോലും ചെയ്യാതെ എടുത്ത് ചാടി അതിലേക്ക് അവിടുന്ന് ഇവിടുന്ന് എല്ലാം പല വശത്തു നിന്നായിട്ട് ആളുകൾ ആ ടാങ്കിലേക്ക് എടുത്ത് ചാടുന്നതൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കണ്ടു. എന്നിട്ട് ഓരോ മീനുകളെയായിട്ട് അവരെടുത്തുകൊണ്ട് പോവാണ്. അപ്പൊ ആ വീഡിയോയിൽ നമ്മൾ കണ്ടു ഒരാൾ നിന്നിട്ടൊരു എന്തോ പറയുന്നത്. അയാൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിതീഷ് കുമാറിനെ കാണാനല്ല ഞങ്ങൾ വന്നത്, ഞങ്ങളെ ആകർഷിച്ചത് ആ ഫിഷ് ടാങ്കിലുള്ള മീനുകളാണ്. ഇന്ന് രാത്രി മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പേരിൽ ഞങ്ങളൊരു ഫിഷ് പാർട്ടി നടത്തും, മീനുകളെ വെച്ചിട്ട് ഒരു പാർട്ടി നടത്തുമെന്നാണ് അയാൾ പറയുന്നത്. ശരിക്കും ഒരു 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 മിനിമം ഒരു ബോധം, അല്ലെങ്കിൽ എന്തിനാണ് വികസനം, അല്ലെങ്കിൽ വികസന പദ്ധതികൾ നമ്മുടെ നാടിനെ നന്നാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു മിനിമം ബോധം പോലും ഇല്ലാത്ത ആളുകളാണ് യഥാർത്ഥത്തിൽ എന്താ നാടിനെ നശിപ്പിക്കുന്നത് എന്ന് തന്നെ എനിക്ക് പറയാനാ തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ള കാഴ്ചകളാണല്ലോ നടക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് ദീപേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഒഫീഷ്യൽസ് ഉണ്ട്, അവിടെ ഒരുപാട് ആളുകളുണ്ട്, പോലീസുകാരുണ്ട്. പക്ഷെ അവരൊക്കെ നിസ്സഹായരായി സ്റ്റണ്ണായി നിൽക്കുവാണ്. ഇത് എന്താ സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവാതെ നിസ്സഹായരായി നിൽക്കുന്ന ഒരുപാട് ഒഫീഷ്യൽസും അതോറിറ്റീസും പോലീസുകാരടക്കമുള്ള ഉദ്യോഗസ്ഥരും അവിടെയുണ്ട്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പല സ്ഥലത്തു നിന്നാണ് ആളുകൾ വന്നിട്ട് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി വളരെ.
എന്തായാലും ഇനി അവിടുത്തെ ഈ വകുപ്പ്, മത്സ്യവകുപ്പൊക്കെ എന്തെങ്കിലും ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമമുണ്ടെങ്കിൽ ഒന്നിൽ വല്ല ഇരുമ്പ് വേലി കെട്ടിത്തിരിക്കുക, അല്ലെങ്കിൽ കൂടുതൽ പോലീസുകാരെ നിർത്തി ഇത് സംരക്ഷിക്കുക എന്നല്ലാതെ ഉദ്ഘാടനം നടത്തുക, അല്ലെങ്കിൽ ഉദ്ഘാടനം നടത്താതെ എങ്ങനെയെങ്കിലും ആളുകൾക്ക് ഇതൊക്കെ വിതരണം ചെയ്ത് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും മെച്ചമെന്ന് തോന്നുന്നു. എന്തായാലും നാണക്കേടാണ്, ഇനി ഇങ്ങനത്തെ കാഴ്ചകൾ ഉണ്ടാകാതിരിക്കട്ടെ. ശരി കാർത്തിക.